കുരിശിൽ മരിച്ചവനേ.
ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ഇന്ന് ലോകം ദുഃഖവെള്ളി അനുസ്മരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ദുഃഖവെള്ളി എന്നത് വിശുദ്ധ വെള്ളിയാണ്. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഓർമ്മകളുണർത്തുന്ന ഒരു വെള്ളിയാഴ്ച. ക്രിസ്തു കുരിശ് ചുവന്നുകൊണ്ട് കാൽവരിയിലേക്ക് യാത്ര ചെയ്തത് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവൻ നടത്തിയ യാത്ര, തന്നെ ഒറ്റിക്കൊടുത്തവർക്ക് വേണ്ടിയും ഒറ്റപ്പെടുത്തിയവർക്ക് വേണ്ടിയും അവൻ നടത്തിയ യാത്ര, സഹനത്തിൻ്റെ പേരിൽ മാത്രം കുരിശുമരം ഏറ്റെടുക്കേണ്ടി വന്ന യാത്ര. കുരിശിൻ്റെ വഴിയിൽ നാം ഒരുപാട് വ്യക്തിത്വങ്ങളെ കാണുന്നുണ്ട്, ഒരുപാട് ഓർമ്മപ്പെടുത്തലുകൾ. ക്രിസ്തു കടന്നു പോകുമ്പോൾ നാം എങ്ങനെയാണെന്നും എങ്ങനെയായി തീരണമെന്നും കണ്ടെത്താൻ കഴിയും. ഒരു രാത്രി മുഴുവൻ നീണ്ടുനിന്ന മർദ്ദനത്തിനു ശേഷം ഇതാ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് പിലാത്തോസ് സമൂഹത്തിനു മുന്നിൽ ക്രിസ്തുവിനെ നിർത്തുന്നു. സത്യം എന്താണെന്നറിഞ്ഞിട്ടും പിലാത്തോസ് കൈ കഴുകി. യഥാർത്ഥത്തിൽ പിലാത്തോസ് കഴുകിക്കളഞ്ഞത് എന്തായിരുന്നു? ക്രിസ്തുവെന്ന നീതിയോടും സത്യത്തോടും സ്നേഹത്തോടും നന്മയോടുമുള്ള ബന്ധത്തിന്റെ ബലത്തെയാണ് പിലാത്തോസ് കഴുകിക്കളഞ്ഞത്. സത്യം എന്താണെന്നറിഞ്ഞിട്ടും കൈ കഴുകിയ പിലാത്തോസിനെ പോലെയാണോ നാം? സത്യം പറയുന്നതും സത്യം നിഷേധിക്കപ്പെടുന്നതുമായ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പിലാത്തോസിനെ പോലെയാണോ എൻ്റെ മനോഭാവം, ചിന്തകളും പ്രവൃത്തികളും എന്ന് നാം ചിന്തിക്കണം. കുരിശിന്റെ വഴിയിലെ മറ്റൊരു സാന്നിധ്യമാണ് പരിശുദ്ധ അമ്മ. ഏറ്റവും വിലപ്പെട്ട പുത്രനെ ലോകത്തിന്റെ പാപക്കറ മായ്ക്കുവാൻ നൽകുമ്പോൾ പോലും മറിയത്തിന്റെ സമർപ്പണത്തിന്റെ ഭാഷ എന്നത് മൗനമായിരുന്നു. വാക്കുകൾ കൊണ്ട് നേടാനാവാത്ത എത്രയെത്ര നന്മകൾ മൗനം കൊണ്ട് നേടാമായിരുന്നു. ശാന്തവും പ്രശാന്തവുമായി ജീവിക്കേണ്ട ജീവിതത്തിൽ അസഭ്യ വാക്കുകൾ കൊണ്ടും അമിത ഭാഷണം കൊണ്ടും അശുദ്ധമാക്കുന്ന ജീവിതത്തിൽ കുരിശിന്റെ വഴിയിലെ മാതാവ് പഠിപ്പിക്കുന്ന നല്ലൊരു പാഠമാണ് മൗനം. നമ്മുടെ കൂർത്ത വാക്കുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവരുടെ ഹൃദയത്തിന്റെ നിശബ്ദതയും പ്രശാന്തതയും അശാന്തമാക്കിയിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കണം. കുരിശിന്റെ വഴിയിൽ അടുത്തതായി നാം കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിത്വമാണ് ശിമയോൻ. ക്രിസ്തുവെന്ന കരുണയുടെ മുഖത്ത് നോക്കിയപ്പോൾ ശിമയോന്റെ കണ്ണുകളിൽ കരുണയൊഴുകി. ക്രിസ്തുവിനെ സഹായിക്കാൻ ശിമയോൻ സന്നദ്ധനാകുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ചെയ്യുന്ന കർമ്മം കരുണയിൽ സ്നാനം ചെയ്യപ്പെടുമ്പോഴാണ് അവ നീതീകരിക്കപ്പെടുന്നത്.
ശിമയോന്റെ കൈത്താങ്ങ് വഴി ദൈവത്തിന് ലഭിച്ച ആശ്വാസം പോലെ എൻ്റെ ജീവിതത്തിലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ദാനധർമ്മ പ്രവൃത്തികൾ, കരുണയും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വരുന്ന വഴികളായി, വാതിലായി മാറ്റപ്പെടണം. പിന്നെ നാം കാണുന്നത് വെറോനിക്കയെയാണ്. വിരൂപമാക്കപ്പെട്ട ആ തിരുമുഖത്തെ വെറോനിക്ക സ്നേഹത്തോടെ തൻ്റെ തൂവാലയിൽ ഒപ്പിയെടുത്തു. രക്തം പുരണ്ട ദൈവത്തിൻ്റെ മുഖം അവൾ സ്വന്തമാക്കി. വലിയ മനുഷ്യരിൽ നിന്നും താൽക്കാലികമായി കിട്ടുന്ന അംഗീകാരത്തിനു വേണ്ടി ഓരോ നിമിഷങ്ങളിലും ഓരോ മുഖങ്ങളായി മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നവരാകും നമ്മൾ. എത്രയെത്ര മുഖങ്ങളിൽ ജീവിച്ചാലും ജീവിതാന്ത്യത്തിൽ ക്രിസ്തുവിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വരുമെന്ന ഓർമ്മപ്പെടുത്തലാണ് തിരുമുഖം സ്വന്തമാക്കിയ വെറോനിക്ക നമുക്ക് കാണിച്ചു തരുന്നത്. നാം കാണുന്ന മറ്റൊരു കൂട്ടരാണ് ജെറുസലേം സ്ത്രീകൾ. ഓർക്കുന്നവരും ഓർത്ത് ധ്യാനിക്കുന്നവരും ധ്യാനിച്ച് കരയുന്നവരും കൂടുതലും സ്ത്രീകളാണ്. സ്വന്തം വേദനകളുടെ മുന്നിൽ മറ്റുള്ളവരുടെ വേദനിക്കുന്ന ഹൃദയത്തെ കണ്ട് കരയുന്ന ജെറുസലേം നഗരത്തിലെ സ്ത്രീകളെ സ്വാധീനിപ്പിക്കുന്ന ദൈവം. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി കരയുവാനും മറ്റുള്ളവരുടെ വേദനകളെ സ്വന്തം വേദനകളെക്കാൾ കൂടുതലായി കാണാനുമുള്ള വിശാല മനസ്സുമായി ജീവിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുമായി ക്രിസ്തു കടന്നു പോകുന്നു. തീച്ചൂളയിൽ നിൽക്കുന്ന ക്രിസ്തുവിനെയും അവഹേളനയുടെ കണ്ണുകളാൽ ക്രിസ്തുവിനെ തുറിച്ചു നോക്കുന്ന കള്ളനെയും അനുതാപത്തോടെ പറുദീസ തിരിച്ചു മേടിച്ച കള്ളനെയുമാണ് പിന്നീട് നാം കാണുന്നത്. ദുഃഖവെള്ളിയുടെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥന ഇതായിരുന്നു: ദൈവരാജ്യത്തിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന കള്ളന്റെ പ്രാർത്ഥന. ഞാൻ തെറ്റ് ചെയ്തതിന് ശിക്ഷ അനുഭവിക്കുന്നു, എന്നാൽ തെറ്റ് ചെയ്യാതെ വേദന അനുഭവിക്കുന്ന നീതിമാനായ ദൈവമാണ് എൻ്റെ ഇടത്തെ വശത്ത് കുരിശിൽ തൂങ്ങി കിടക്കുന്നതെന്ന് നല്ല കള്ളൻ ക്രിസ്തുവിനെ കുറിച്ച് ഓർക്കുന്നു. എന്നാൽ മറ്റേ കള്ളൻ തൻ്റെ കുറവുകളുടെ മേൽ ക്രിസ്തുവിൻ്റെ ശക്തിയെ വെല്ലുവിളിക്കുന്നു. നീതിമാൻ എന്തിനു സഹിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് പോലും ദുഃഖവെള്ളിയുടെ അനുഭവങ്ങളിൽ നിന്നാണ്. ദുഃഖവെള്ളിയിൽ സഭ ജനിക്കുന്നു.
ക്രിസ്തുവിന്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയപ്പോൾ വെള്ളവും ചോരയും ഒഴുകിയെന്ന് വചനം പഠിപ്പിക്കുന്നു. സഭയുടെ പിറവി ഇവിടെ സംഭവിക്കുന്നു. പച്ച മുറിവിൽ നിന്നൊഴുകിയ വെള്ളവും ചോരയും കുന്തം കൊണ്ട് കുത്തിയ മനുഷ്യന്റെ തന്നെ കണ്ണുകളെ സുഖപ്പെടുത്തുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. അപ്പോൾ മുതൽ വിശ്വാസത്തിന്റെ വെളിച്ചം മനുഷ്യർ കാണുന്നു. ഒരു കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ക്രിസ്തു ഇതാ ദുഃഖവെള്ളിയിൽ താൻ പറഞ്ഞതെല്ലാം പൂർത്തിയാക്കി. എല്ലാം പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് മിഴികൾ പൂട്ടി തല ചായ്ച്ചു. ഇതാണ് ജീവിതത്തിൽ നമുക്കും ആവശ്യമായി വരുന്നത്. പൂർത്തിയാക്കേണ്ട ഉത്തരവാദിത്തങ്ങൾക്ക് നേരെയുള്ള യാത്രയിൽ സത്യവും സ്നേഹവും കൈമുതലാക്കി ദുഃഖത്തിന്റെ വെള്ളിയിൽ ആയിരങ്ങൾ വന്നാലും അവയെല്ലാം ക്രിസ്തുവിനോട് ചേർന്ന് സഹിച്ച് ജീവിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ദുഃഖവെള്ളി നമുക്ക് നൽകുന്നത്. അതനുസരിച്ച് ജീവിക്കുവാൻ ക്രൂശിതനായ ക്രിസ്തു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വരുക വേഗം ആദാമേ നീ സുതനുടെ സഹ.